നമുക്കിന്നറിയാം, ലോകത്തെ ഏറ്റവും വലിയ ശക്തിയായി നിലനിൽക്കേണ്ടുന്ന ഒരു രാജ്യമാണ്. ജനസംഖ്യയിൽ തന്നെ ലോകത്ത് നമ്മൾ ഒന്നാമത് നിൽക്കേണ്ടതാണ്. ജനസംഖ്യ എന്ന് പറയുന്നത് ജനങ്ങൾ, ഒരു രാജ്യത്തിന്റെ ജനസംഖ്യ, അവിടുത്തെ ഹ്യൂമൻ റിസോഴ്സ് എന്ന് പറയുന്നത് ആ രാജ്യത്തിന്റെ ഒരു മുതൽക്കൂട്ടാണെന്ന് വിചാരിക്കുന്നതിന് പകരം രാജ്യത്തെ ജനങ്ങളുടെ അംഗസംഖ്യ അതൊരു രാജ്യത്തിന് അപകടമാണെന്ന് വിചാരിക്കുന്ന മനുഷ്യത്വ വിരുദ്ധർ നമുക്ക് കാണാം. ലോകത്തെ ഏറ്റവും വമ്പൻ കുതിപ്പ് നടത്തുന്ന ചൈനയാണ് ജനസംഖ്യയിൽ നമ്മളുടെ മുമ്പിലല്ലെങ്കിൽ രണ്ടാമത് നിൽക്കുന്നത്. നമ്മളിപ്പോ ഒന്നാമതാ. നമ്മൾ ജനസംഖ്യ കൂടിയപ്പോ നമ്മൾ താഴോട്ടൊന്നുമല്ല പോയത്, നമ്മൾ മുന്നോട്ടാ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ 35 കോടിയേ നമ്മളുള്ളൂ. സ്വാതന്ത്ര്യം കിട്ടുമ്പോ 35 കോടിയേ ഉള്ളൂ. ആ 35 കോടിയിൽ പാകിസ്ഥാന്റെ 25 കോടി, ഇപ്പോ 25 കോടിയായ പാകിസ്ഥാനുണ്ട്, 20 കോടിയോളമുള്ള ബംഗ്ലാദേശിയുണ്ട്, 30-40 കോടിയായി ഇന്ന് വളർന്ന ഇന്ത്യയുണ്ട്. ഇതെല്ലാം ചേർന്നാൽ 200 കോടിയോളം വരുമായിരുന്ന ഒരു ജനതയുടെ മനുഷ്യ വിഭവശേഷിയെ തകർത്ത് തരിപ്പണമാക്കി അവരെ ഭിന്നിപ്പിച്ചാലല്ലാതെ ഈ ശക്തിയെ, ബ്രിട്ടീഷുകാരന്റെ വംശീയ മേധാവിത്വത്തിന് ഭീഷണി ഉയർത്തുന്ന ഈ മഹാശക്തിയെ തകർക്കാനാവുകയില്ല എന്ന് തിരിച്ചറിഞ്ഞ് അവർ നടത്തിയ ആ ഭിന്നിപ്പിന്റെ അതേ നയതന്ത്രം ഇന്ന് പയറ്റുന്നത് നമ്മുടെ രാജ്യത്ത് നമ്മുടെ ഭരണകർത്താക്കളാണ്. അവർ നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ പ്രതിനിധികളെ അല്ല എന്ന് നമ്മൾ തിരിച്ചറിയണം. അവർ നമ്മുടെ രാജ്യത്തിന്റെ ഭൂരിപക്ഷത്തിന്റെ പ്രതിനിധികളല്ല, ന്യൂനപക്ഷമാണ്. ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിലൂടെ അംഗസംഖ്യയുടെ കണക്ക് പറഞ്ഞുകൊണ്ട് 100 പേർ വോട്ട് ചെയ്യുമ്പോ 64 പേർ നിങ്ങൾ ഞങ്ങളെ ഭരിക്കണ്ട എന്ന് വോട്ട് ചെയ്യുമ്പോഴാണ് 34 പേർ, 6 പേർ മാത്രം വോട്ട് ചെയ്ത 100 പേരിൽ 36 പേര് മാത്രം വോട്ട് ചെയ്തവർ യഥാർത്ഥത്തിൽ എവിടെയാ? അവരിന്ന് അധികാരത്തിലിരിക്കുകയാ. ഇത് ജനാധിപത്യത്തിന്റെ നന്മയെക്കുറിച്ച് നമ്മൾ വാചാലമാകുമ്പോൾ ഇത് ജനാധിപത്യത്തിന്റെ ഒരു ശാപമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും വോട്ട് ചെയ്ത 100 പേർ, വോട്ട് ചെയ്യാത്തവര് പോട്ടെ, വോട്ട് ചെയ്ത 100 പേരിൽ 36 പേരല്ലാതെ ഇന്ത്യ ഈ 15 വർഷമായി ഭരിക്കുന്നവർക്ക് വോട്ട് ചെയ്തിട്ടില്ല. എല്ലാ ഭിന്നിപ്പിക്കൽ തന്ത്രങ്ങളും അവർ മാറി മാറി പയറ്റിയിട്ടും ഹിന്ദു വികാരത്തെ ആഗോളം ഉത്തേജിപ്പിക്കാൻ വേണ്ടി 3000 കോടി മുതൽ മുടക്കി പട്ടേൽ പ്രതിമ പണിതിട്ടും രാമക്ഷേത്രം പണിതിട്ടും അയോധ്യയിൽ പോലും അവരെ തോൽപ്പിച്ച് കയ്യിൽ കൊടുത്ത ജനതയാണ് ഇന്ത്യൻ ജനത. അങ്ങനത്തെ മതേതരത്വത്തെ ജീവവായു പോലെ സ്നേഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയുടെ ഉദാര മനസ്ഥിതിയിൽ വിഷം കലക്കി ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാൻ വേണ്ടി ഇവർ നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണ്. ഭിന്നിപ്പിന്റെ ശക്തികളെ ഇന്ത്യ പൊറുക്കില്ല. അത് ഇന്ത്യയുടെ പൈതൃകമാണ്. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, അവർ ഇന്ത്യ വിട്ടു പോയതിനു ശേഷം കുറവുകൾ ഒരുപാട് നമുക്ക് പറയാനുണ്ടെങ്കിലും ഇന്ത്യ പതിറ്റാണ്ടുകളോളം, അഞ്ചോളം പതിറ്റാണ്ട് ഭരിച്ച ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചില്ല. കുറവുകളുണ്ട്, വീഴ്ചകളുണ്ട്, ഒക്കെയുണ്ട്, ഉണ്ടെന്ന് പറയുന്നവരാ നമ്മൾ, ഇല്ലാതിരിക്കില്ലല്ലോ ഉള്ളത് അത്. പക്ഷേ അവർ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ, ഡിവൈഡ് ആൻഡ് റൂൾ എന്നത് ഇന്ത്യയിൽ ഇന്ത്യ നിവാസികളുടെ ഒരു നയമേ ആയിരുന്നില്ല, അത് വിദേശിയുടെ നയമായിരുന്നു. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, കേവലം 10ഓ 15ഓ വർഷം മാത്രമായി ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ ലൂപ്പ് ഹോളിലൂടെ അധികാരത്തിൽ കയറിയിരിക്കുന്ന ഇന്നത്തെ ഇന്ത്യയുടെ ഭരണവർഗം, അവർ ബ്രിട്ടീഷുകാരെന്താണോ ഇന്ത്യൻ ജനതയോട് കാണിച്ചത് അതിനേക്കാൾ ക്രൂരമായി കിരാതമായി ഇന്ത്യൻ ജനതയെ ഭിന്നിപ്പിക്കുകയാണ്. ഭിന്നിപ്പിക്കൽ മാത്രമാണ് അവരുടെ നയം. ഈ രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന ഹിന്ദു ജനതയെയും, അത്രയും ഭൂരിപക്ഷമല്ലെങ്കിൽ പോലും ഒട്ടും മോശമല്ലാത്ത 25% 35 കോടിയിലധികമുള്ള ഇന്ത്യൻ മുസ്ലിമീങ്ങളെയും തമ്മിൽ ഭിന്നിപ്പിച്ചവർക്കിടയിൽ വൈരം വാരി വിതറി അവർ തമ്മിൽ ഒരുമിച്ച് ഇവിടെ കഴിയാൻ പാടില്ല, അവർക്കിടയിൽ വെറുപ്പ് ഈ രാജ്യത്തിന്റെ അന്തരീക്ഷത്തിൽ വ്യാപിപ്പിക്കണമെന്ന പദ്ധതിയുമായി ഇന്നത്തെ ഇന്ത്യയുടെ അധികാരിവർഗം, ഭരണവർഗം മുന്നോട്ട് പോകുകയാണ്. അതിനോടാണ് യഥാർത്ഥത്തിൽ അന്ന് ബ്രിട്ടീഷുകാരോട് പൊരുതിയ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും അതിനെ അക്കാര്യത്തിൽ ഇന്നും നമ്മൾ മാനിക്കേണ്ടതുണ്ട്. ആ വൈരത്തിന്റെ സന്ദേശത്തിനെതിരെ ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വെറുപ്പിന്റെ ചന്തയിൽ സ്നേഹത്തിന്റെ കട തുറക്കലാണ് എന്റെ ലക്ഷ്യമെന്ന് പറയാൻ ഒരു ചെറുപ്പക്കാരനുണ്ടല്ലോ, അത് നമുക്ക് പ്രതീക്ഷ നൽകുന്നുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വക്കാലത്ത് പറയുകയല്ല, പക്ഷെ അങ്ങനെ പറയാൻ ഇന്ന് നമ്മുടെ മതേതര പ്രസ്ഥാനങ്ങളുണ്ട്, ഇവിടെ അപ്പുറത്തുമുണ്ട്. നമ്മുടെ ജോൺ ബ്രിട്ടാസിന്റെ ഒക്കെ ഇന്നലത്തെ രാജ്യസഭയിലെ പ്രസംഗം ഞാൻ കേട്ടു, കോൾമയർ കൊണ്ടുപോയി. അംഗീകരിക്കണം നമ്മുടെ മതേതര പ്രസ്ഥാനങ്ങളെ. അവരിന്ത്യ രാജ്യത്തിന്റെ മതേതരത്വത്തിന്റെ ജനാധിപത്യത്തിന്റെ മുഖങ്ങളാണ്. അവരെ നമ്മൾ മാനിക്കുമ്പോ ഈ വൃത്തികെട്ട ഭരണവർഗം ഇന്നലെ ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ എന്ത് ചെയ്തോ, എന്ത് അപരാധം കാരണമാണോ സമാധാനകാംക്ഷിയായ ഗാന്ധിജിയെ സമരഭൂമികയിൽ സജീവമാക്കാൻ മാത്രം അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്, ആ അതേ നയം, ഡിവൈഡ് ആൻഡ് റൂൾ, ഇന്ത്യയിലെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് അധികാരം നിലനിർത്തുക എന്ന പദ്ധതിയുമായി ഇന്ന് ഈ ഭരണവർഗം മുന്നോട്ട് പോവുക. ആ മുന്നോട്ടുള്ള പോക്കിനെ തടയിട്ടില്ലെങ്കിൽ നഷ്ടപ്പെടുന്നത്, നാമാവശേഷമാകുന്നത് നമ്മുടെ രാജ്യമാണ്. ഇസ്ലാമിക സങ്കല്പത്തിൽ മനുഷ്യനെന്ന് പറയുന്നത് ഈ 6 അടി ബോഡിയുള്ള ഈ ഭൗതിക ശരീരമല്ല. മനുഷ്യനെന്ന് പറയുന്നത് ഭൂമിയിൽ ഒതുങ്ങാത്ത ആത്മാവ്, മനസ്സിന്റെ അസ്തിത്വമാണ്. ആ ആത്മാവിനെ വളർത്തണമെങ്കിൽ അത് ഉദാരമാകണം, വിഭാഗീയതകൾക്ക് അതീതമാകണം, അത് സങ്കുചിതത്വത്തിനും വെറുപ്പിനും അതീതമാകണം. അത് എല്ലാ ആത്മദർശനങ്ങളും നമ്മെ പഠിപ്പിക്കുന്ന സന്ദേശമാണ്. എന്താ അത് പറയുന്നത്? അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ, അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ഞാൻ നീ എന്ന് മനുഷ്യരെ ഭിന്നിപ്പിച്ച് വേർതിരിവ് കൽപ്പിക്കുന്നവൻ ലഘുചേതസ, കുഞ്ഞു മനസ്സിന്റെ ഉടമയാ. ആറടിയേക്കാൾ അവന്റെ ബോഡിയേക്കാൾ ചെറിയ മനസ്സാണ് അവന്റെ. നമ്മുടെ പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കും ഉള്ള പോലെ മനസ്സ് കുഞ്ഞ, ശിശുവിന്റെ മനസ്സാ. മനുഷ്യനെ തമ്മിലടിപ്പിക്കാൻ അറിയൂ. ഗതികേടാണ്, മനുഷ്യത്വത്തിന്റെ ഗതികേടാണ്. അത്തരം ആളുകൾ നമ്മുടെ പ്രധാനമന്ത്രിയാണെന്ന് പറയുന്നത് മാനക്കേടാണ് നമുക്ക്. മാനക്കേട്, മനുഷ്യത്വത്തിന് മാനക്കേടാണ്. വേദങ്ങൾ തന്നെ നമ്മോട് പറയുന്നത് അയം നിജ പരോവേദി ഗണനാം ലഘുചേതസ, മനസ്സ് ചെറുതായവനാണ്. മനുഷ്യരെ മനസ്സ് ചെറുതാക്കരുതേ, മനസ്സാണ് നീ, മനസ്സുകൊണ്ട് നിങ്ങൾ വലുതാവുക. ഉദാരചരിതാനാം തു വസുധൈവ കുടുംബകം. ആരാണ് യഥാർത്ഥത്തിൽ വലിയ മനസ്സിന്റെ ഉടമ? വലിയ മനസ്സിന്റെ ഉടമ ആരാണ്? ലോകമേ തറവാട് തനിക്ക് ചെടികളും പുൽകളും പുഴുക്കളും കൂടിത്തൻ കുടുംബക്കാർ. ത്യാഗമെന്നതേ നേട്ടം, താഴ്മതാൻ അഭ്യുന്നതി. ഗാന്ധിജിയെ കുറിച്ചാണ് വള്ളത്തോൾ ഇത് പറഞ്ഞതെങ്കിൽ ലോകമേ തറവാട്. ബഹുമാനപ്പെട്ട ഉസ്താദ് പറഞ്ഞു, അൽ ഖൽഖു ഇയാലുല്ലാ, അൽ ഖൽഖു ഇയാലുല്ലാ, മനുഷ്യരെല്ലാം ദൈവത്തിന്റെ കുടുംബമാ. ഇങ്ങനെ വിചാരിക്കുന്ന മനുഷ്യനെ ഈ ലോകത്ത് നന്മ ഉണ്ടാക്കാൻ പറ്റൂ? ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ശത്രുവാണ്, അവന്റെ മതത്തിന്റെ പേരിൽ, അവന്റെ വർണ്ണത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ എന്ന് വിചാരിക്കുന്നവർക്ക് ഈ ലോകത്തൊരു നന്മയും ചെയ്യാനാവില്ല. അവൻ മൃഗത്തെ പോലെ ചെറിയ മനസ്സിന്റെ ഉടമയായി പതപ്പതിച്ച് ഈ ഭൂമിയുടെ പുറന്തൊലിക്ക് മുകളിൽ കന്നാലിയെ പോലെ ജീവിച്ച് ഈ മണ്ണിന്റെ അടിയിലേക്ക് വ്യർത്ഥമായ ജീവിതവുമായി അലിഞ്ഞു ചേരേണ്ടവനാണ്. പക്ഷേ അവന്റെ മനസ്സ് ഉദാരത കൊണ്ടാണ് വലുതാവുക. ഉദാരചരിതാനം തു വസുധൈവ കുടുംബകം. ഈ വസുധൈവ കുടുംബകം പാടി നടക്കുന്നു എന്ന് മേനി പറയുന്നവർ, ഞാൻ എൻ്റെ പ്രിയപ്പെട്ട എല്ലാ ഹിന്ദുക്കളെയും പറയുകയല്ല, അവർ ഈ ആദർശം ഉൾക്കൊള്ളുന്നവരാ. ഈ വർഗീയത മുഴുവൻ പറഞ്ഞിട്ടും അവർക്ക് ഭൂരിപക്ഷം കൊടുക്കാതെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്നത് അവരോടാ. തീർത്താൽ തീരാത്ത കടപ്പാടുണ്ട് ഈ സമൂഹത്തോടെന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് പറയട്ടെ. ആ അടിസ്ഥാനത്തിൽ ഇസ്ലാം എന്നും പഠിപ്പിച്ചത് മനുഷ്യന്റെ മനസ്സ് വലുതാക്കാനാണ്. മനസ്സ് വലുതാക്കാനുള്ള ഒരേ ഒരു ഉപായം എന്താ? അവനെ ഉദാരനാക്കി തീർക്കുക എന്നുള്ളതാണ്. ഉദാരചരിതാനാം. മനുഷ്യന്റെ മനസ്സ് എത്ര വലുതാകുന്നു അത്രയും മനുഷ്യൻ വലുതാ. എത്ര ഉദാരനാകുന്നു അത്രയും അവന്റെ മനസ്സ് വലുതാ. അവിടെയാണ് ALLAHA പറഞ്ഞത്, മനുഷ്യരെ, നിങ്ങൾക്ക് ALLAHA തന്നത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല. വബ്തഗി ഫീമാ ആതാകല്ലാഹ് അദ്ദാറൽ ആഖിറ. നിങ്ങൾക്ക് ALLAHA തന്നത് പണമാകട്ടെ, പദവിയാകട്ടെ, അധികാരമാകട്ടെ, സ്ഥാനമാകട്ടെ, സൗന്ദര്യമാകട്ടെ, മറ്റ് സൗഭാഗ്യങ്ങൾ എന്തുമാകട്ടെ, ആരോഗ്യമാകട്ടെ, അതുകൊണ്ട് നിങ്ങൾ പരലോകം അനന്തമായി ചേക്കേറാൻ വേണ്ടി നിന്റെ മനസ്സ് തുടികൊട്ടുന്ന ഇവിടെ ഒതുങ്ങാതെ, ഞാൻ ഈ ലോകത്തിന്റെ അടിമയല്ല, ഞാൻ പരലോകത്തിന് വേണ്ടി കൊതിക്കുന്നു എന്ന് നിന്നോട് ഓരോ നിമിഷവും പറഞ്ഞുകൊണ്ട് നിന്റെ ഉള്ളിൽ അനന്തതകളിലേക്ക് ചിറകടിച്ച് പറക്കാൻ കൊതിക്കുന്ന നിന്റെ മനസ്സുണ്ടല്ലോ, ആ മനസ്സിനെ വലുതാക്കി വബ്തഗി ഫീമാ ആതാകല്ലാഹ് അദ്ദാറൽ ആഖിറ, പരലോകം വെട്ടിപ്പിടിക്കുക. കയ്യിൽ കിട്ടിയത് എന്തുണ്ടെങ്കിലും അതുകൊണ്ട് പരലോകം നേടാൻ നോക്കണം. 50,000 കോടിയുണ്ട്, എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കെട്ടിയോക്കും കുട്ടിയോക്കും എന്ന് മാത്രം തീരുമാനിച്ച അവൻ എന്തിനു കൊള്ളാം? അവന് പരലോകമില്ല. ഇത് ഇസ്ലാമിക ദർശനമാണ്. ഉദാരത, ദാനധർമ്മം എന്നൊക്കെ പറയുന്നത് വേണമെങ്കിൽ ആളുകളുടെ ഉദാരന്മാരുടെ സൗജന്യമല്ല, മനുഷ്യനാകാനുള്ള അവന്റെ ആത്മാവിനെ ആകാശത്തോളം വളർത്തി ആകാശ സീമകളിൽ അവന്റെ റിയൽ എബോർഡ്, യഥാർത്ഥ താവളം ഉറപ്പിക്കാനുള്ള ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ സുവർണാവസരമാണ് അവൻ ഉദാരനാവുക എന്ന് ഇസ്ലാം പഠിപ്പിച്ചു. വബ്തഗി ഫീമാ ആതാകല്ലാഹ് അദ്ദാറൽ ആഖിറ, പരലോകം കയ്യിൽ കിട്ടിയത് കൊണ്ട് പരലോകം വെട്ടിപ്പിടിക്കുക. വലാ തൻസ നസീബക മിനദ് ദുനിയാ, നിനക്കല്ലാഹു നിനക്കുള്ള ഭൂമിയിലെ വിഹിതം നീയൊട്ട് മറക്കുകയും വേണ്ട. എല്ലാം വലിച്ചെറിഞ്ഞ് സന്യാസിയെ പോലെ ജീവിക്കണ്ട. നിനക്കനുവദിക്കപ്പെട്ട ഭൗതിക ലോകത്തെ വിഹിതങ്ങൾ, വിഭവങ്ങൾ അത് നീ മറക്കുകയും വേണ്ട, അത് നിനക്കുള്ളതുമാണ്. വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്, നിനക്കല്ലാഹു ഉപകാരം ചെയ്ത പോലെ ALLAHUവിന്റെ സൃഷ്ടികൾക്ക്, സമസൃഷ്ടങ്ങൾക്ക് നീയും ഉപകാരം ചെയ്യുക. ഇതാണ് ഖുർആന്റെ മെസ്സേജ്. നിനക്കല്ലാഹു ഉപകാരം ചെയ്തെങ്കിൽ ചെയ്ത ഉപകാരത്തിന്റെ പങ്ക് നൽകി നീ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുക. ഇസ്ലാമിന്റെ ദർശനം, വിഭാവനം എന്തെന്നറിയോ? എന്താണ് ദാനം ചെയ്യേണ്ടത്? എല്ലാം കഴിച്ച് മിച്ചമുണ്ടായിട്ട് തനിക്കും തന്റെ 10 തലമുറയ്ക്കും അനുഭവിച്ചാലും തീരാത്തത് മുഴുവൻ ബാങ്ക് ലോക്കറിൽ ഭദ്രമായി സൂക്ഷിച്ചിട്ട് പിന്നെ വല്ല മിച്ചം കിട്ടുന്നതിൽ നിന്നും വെള്ളിത്തുട്ടുകൾ വലിച്ചെറിഞ്ഞ് ദാനത്തിന്റെ കടമ തീർക്കാൻ ശ്രമിക്കുന്നവനല്ല മുസ്ലിം. മറിച്ച് മുസ്ലിം എന്ന് പറയുന്നത് യസ്അലൂനക മാദാ യുൻഫിഖൂൻ, എന്താണ് ചെലവാക്കേണ്ടതെന്ന് നബിയെ അവർ അങ്ങയോട് വന്ന് ചോദിക്കും. ചെലവാക്കിയേ പറ്റൂ, ചെലവാക്കണമെന്ന് അങ്ങ് അവരോട് പറയുമ്പോ ALLAHUവും അവന്റെ പ്രവാചകനും പറയുന്നത് എന്തും ചെയ്ത് പരലോകം സ്വന്തമാക്കുക എന്ന ഏകമുഖ ലക്ഷ്യവുമായി ജീവിക്കുന്ന താങ്കളുടെ അനുയായികൾ താങ്കളോട് വന്ന് ചോദിക്കും, യസ്അലൂനക അനിൽ മാദാ യുൻഫിഖൂൻ, എന്താണ് ഞങ്ങൾ ചെലവാക്കേണ്ടത്? ഖുലിൽ അഫ്വ്, പറഞ്ഞു കൊടുക്കണം പ്രവാചകരെ, ആവശ്യം കഴിച്ച് മിച്ചമുള്ളത് ചെലവാക്കാനല്ലെങ്കിൽ പിന്നെന്തിനാന്ന്. ആവശ്യം കഴിച്ചിട്ട് ബാക്കിയുള്ളത് ചെലവാക്കാനെന്ന് പറഞ്ഞു കൊടുക്കുക. ഈ ദർശനം ഏറ്റുവാങ്ങിയതിന്റെ പേരിലാണ് ഈ ലോകത്തും രാജ്യത്തും വഖഫുണ്ടായത് എന്ന് അറിയാത്തവരറിയണമെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മഹാനായ പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഉമർ റളിയല്ലാഹു തആല അൻഹു, ഇസ്ലാമിന്റെ ആദ്യത്തെ ഖലീഫയായ ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു വലിയ തോട്ടം അദ്ദേഹത്തിന്റെ കൈവശം വന്നു ചേർന്നു. അദ്ദേഹം പ്രവാചകനോട് വന്നിട്ട് പറഞ്ഞു, പ്രവാചകരെ, എന്റെ കൈവശം ഒരു മികച്ച തോട്ടം വന്നു ചേർന്നിട്ടുണ്ട്. ഞാൻ പരലോകമാണ് ലക്ഷ്യം വെക്കുന്നത്. ഈ തോട്ടം ഞാൻ എന്ത് ചെയ്യണം? എന്റെ ജീവിതത്തിൽ ഇത്രയും അമൂല്യമായ ഒരു വിഭവം, ഒരു തോട്ടം അല്ലെങ്കിൽ ഒരു സമ്പാദ്യം എനിക്കിന്നോളം ഉണ്ടായിട്ടില്ല. ഇന്നി അസബ്തു അർളൻ ബി ഖൈബറ ലം ഉസബ് മാലൻ ഖത്തു അൻഫസ ഇൻദി മിൻഹു എന്ന് പറഞ്ഞപ്പോ, ഫമാ തഅമുറുനി ബി, ഞാൻ ഇതിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ, ഖാല ഇൻ ശിഅത ഹബിസ്ത അസ്ലഹ വതസദ്ദഖ്ത ബിഹാ, താങ്കൾ വിചാരിക്കുന്നുവെങ്കിൽ, ആഗ്രഹിക്കുന്നെങ്കിൽ ആ പ്രോപ്പർട്ടി അങ്ങനെ നിലനിർത്തിയിട്ട് അതിന്റെ വരുമാനത്തെ, അതിന്റെ ഗുണങ്ങളെ മറ്റ് ആളുകൾക്ക് ദാനം ചെയ്യാം. പ്രവാചകൻ പറഞ്ഞു, പ്രോപ്പർട്ടി നിലനിർത്തുക, എന്നിട്ട് അതിന്റെ പ്രയോജനങ്ങൾ ആളുകൾക്ക് ദാനം ചെയ്യുക, ഇതാണ് ഏറ്റവും മികച്ചതെന്ന് മഹാനായ പ്രവാചകൻ പറഞ്ഞു. ഇന്നഹു ലാ യുബാഉ അസ്ലുഹാ, അതിന്റെ പ്രോപ്പർട്ടി, അതിന്റെ അസൽ പ്രോപ്പർട്ടി വിൽക്കപ്പെടരുത്, വിൽക്കാനേ പാടില്ല. ആരുടെ? ഉമറിന്റെ പ്രോപ്പർട്ടി. അങ്ങനെ ദാനം ചെയ്താൽ പിന്നെ ഉമറെ നീ വിൽക്കരുത്. വലാ യൂഹബു, പിന്നെ നിനക്ക് ഇഷ്ടപ്പെട്ടവർക്കത് ദാനവും ചെയ്യരുത്. അത് പൊതു സ്വത്തായി സമൂഹത്തിന് ഉപകാരപ്പെടും വിധം നിലനിൽക്കണം. വലാ യൂറതു, നിന്റെ അവകാശികൾക്ക് ഇബ്നു ഉമർ അടക്കമുള്ള നിന്റെ മക്കൾക്കും ഇനി അത് കൊടുത്തൂടാ എന്ന് പറഞ്ഞ് പഠിപ്പിച്ചതിൽ നിന്ന് തനിക്കുള്ളതിൽ ഏറ്റവും വിലപ്പെട്ടത് പടച്ച തമ്പുരാന്റെ പ്രീതിക്ക് വേണ്ടി പരലോകം സ്വന്തമാക്കാൻ വേണ്ടി കൊടുത്ത ഉമറുൽ ഫാറൂഖിന്റെ ആ അനുയായികൾ, പിന്മുറക്കാരായ മുസ്ലിം സമുദായം എല്ലാ കാലത്തും അവരുടെ സ്വത്തുക്കൾ ALLAHA വിന്റെ പ്രീതിക്ക് വേണ്ടി വഖഫ് ചെയ്തിട്ടുണ്ട്. വതസദ്ദഖ ബിഹി ഫിൽ ഫുഖറാ, സാധുക്കൾക്ക് അതിൽ നിന്ന് ദാനം ചെയ്യുക. വഫിൽ ഖുർബാ, ബന്ധുക്കൾക്കും, വഫിർ റിഖാബി, അടിമകൾക്ക് അവരുടെ മോചനത്തിന് വേണ്ടിയും, വഫീ സബീലില്ലാ, ദൈവമാർഗത്തിലും, വബിനി സബീൽ, വഴിയാധാരമായവരുടെ സുരക്ഷിതത്വത്തിനും, വല്ലൈഫ്, അതിഥി സൽക്കാരത്തിനും, മെഹ്മാൻ ഖാനകൾ, സൽക്കാര കേന്ദ്രങ്ങൾ പണിത് കൊടുക്കാനുമൊക്കെയായി താങ്കൾക്കതിന്റെ വിഹിതം വിനിയോഗിക്കാം. ലാ ജുനാഹ അലാ മൻ വലിയഹ അൻ യഅകുല മിൻഹാ ബിൽ മഅറൂഫ്, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് മാന്യമായി അതിൽ നിന്ന് ചില അത് ഭക്ഷിക്കാം, അത് അനുഭവിക്കാം, മാന്യമായ അളവിൽ മാത്രം എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ പ്രവാചകൻ പഠിപ്പിച്ച അന്ന് മുതൽ ഇസ്ലാമിക സമൂഹം അവരുടെ സ്വത്തുക്കൾ വഖഫ് ചെയ്തു. ആ വഖഫാണ് ലോകം മുഴുവൻ ഇസ്ലാമിക സമൂഹത്തിന്റെ പള്ളികളായി, അതുപോലെ തന്നെ മദ്രസകളായി, അതുപോലെ തന്നെ ലോകത്തിന്ന് കാണപ്പെടുന്ന പലതും പലതുമായി നിലനിൽക്കുന്നത്. രാഷ്ട്രത്തിന്റെ ദൗത്യമാകുന്നത് എങ്ങനെയാണ്? അവിടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ സ്വത്തുക്കൾ യഥാർത്ഥത്തിൽ വഖഫ് പ്രവാചകൻ പഠിപ്പിച്ചത് നേരത്തെ ഇവിടെ ഉസ്താദ് പറഞ്ഞു, മുസമ്മിൽ മൗലവി അത് പറയുകയുണ്ടായി. സബ്ഉൻ തജ്രി ലിൽ അബ്ദി ബഅദ മൗതി, മനുഷ്യൻ മരിച്ചാൽ അവന്റെ ഖബറിലേക്ക് പ്രതിഫലമായി 7 കാര്യങ്ങളുടെ നന്മകൾ പ്രവഹിച്ചു കൊണ്ടിരിക്കും. ആ പറയുകയാ, മരിച്ചാലും അവന്റെ ആത്മാവ് അനന്തതകളിൽ ചേക്കേറുമ്പോ അവന്റെ ആത്മാവിന് പുണ്യമായി നന്മയായി ഈ ലോകത്ത് നിന്ന് നന്മകൾ പ്രവഹിച്ചുകൊണ്ടിരിക്കും. എന്തൊക്കെ ചെയ്താൽ? മൻ അല്ലമ ഇൽമാ, വിദ്യാഭ്യാസത്തിന്റെ ഏർപ്പാട് ചെയ്താൽ. ഇൽമ, അറിവ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം രണ്ടായി അറിവിനെ ഒരു കാലത്തും തരം തിരിച്ചിട്ടില്ല. മുസ്ലിം സ്പെയിനിൽ യൂറോപ്പിന്റെ നെഞ്ചകത്ത് 600 ആണ്ട് ഭരിച്ച ഇസ്ലാമിക സമൂഹം കൊർഡോവ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കിയപ്പോ ഖുർആൻ പഠനത്തിനും ശാസ്ത്ര പഠനത്തിനും രണ്ട് സംവിധാനം ഉണ്ടാക്കിയില്ല. അവിടെയാണ് സിൽവസ്റ്റർ രണ്ടാമനെ പോലുള്ള പിൽക്കാലത്ത് ക്രൈസ്തവ ലോകത്തിന്റെ പോപ്പുമാർ വന്ന് വിദ്യാഭ്യാസം നേടിപ്പോയത്. ഇസ്ലാമിന് വിദ്യാഭ്യാസം ഒന്നാ, അത് സമഗ്രമാണ്, ഭൗതികം ആത്മീയമെന്ന വേർതിരിവ് പോലുമില്ല. ALLAHA വിന്റെ പ്രവാചകൻ പറഞ്ഞു, വഖഫ് ചെയ്യേണ്ടത് മൻ അല്ലമ ഇൽമാ, ഇൽമു പഠിപ്പിക്കാനാണ്, വിദ്യാഭ്യാസത്തിനാ. പ്രിയപ്പെട്ടവരെ, വിദ്യാഭ്യാസത്തിന് വേണ്ടി വഖഫ് ചെയ്യണമെന്ന് പറഞ്ഞാൽ തന്റെ വിലപ്പെട്ട സ്വത്ത് വിട്ടുകൊടുക്കാൻ മടിയില്ലാത്ത സമ്പന്നന്മാരെ ഇന്നുണ്ടെന്ന് മാത്രമല്ല, ഇന്നലകളിൽ ഈ കേരളം ദർശിച്ചതിന്റെ അനന്തരഫലമാണ് ഇന്ന് വിവാദമായി മാറിയിരിക്കുന്ന മുനമ്പത്തെ വഖഫ് ഭൂമി എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മൻ അല്ലമ ഇൽമ, ഒന്ന് വിദ്യാഭ്യാസത്തിന്റെ ഏർപ്പാട് ചെയ്യുന്നവർ. രണ്ടാമത്തത് ആരാണെന്നറിയോ? ഔ കറാ നഹ്റ, നേരത്തെ പറഞ്ഞു, ഒരു നദി, ഒരു കനാല് ഒഴുക്കി കൊടുത്താൽ പൊതുജനാവശ്യത്തിന് വേണ്ടി. നോക്കൂ, വിദ്യാഭ്യാസത്തിന്റെ സൗകര്യം മുസ്ലിങ്ങൾക്ക് മാത്രമാണോ? രാഷ്ട്രത്തിന് പൊതുവേ അല്ലേ? നദി ഒഴുക്കിയാൽ മുസ്ലിങ്ങൾ മാത്രമേ കുളിക്കുള്ളൂ. ഔ ഹഫറ ബിഅറ, അല്ലെങ്കിൽ കിണർ കുഴിച്ചു കൊടുത്താൽ, ഔ ഖറസ ഖർസ, അല്ലെങ്കിൽ പ്ലാന്റേഷനുകൾ, തോട്ടങ്ങൾ നിർമ്മിച്ചിട്ട് അതിന്റെ പ്രയോജനം പൊതുജനത്തിന് വിട്ടുകൊടുത്താൽ, ഔ ബനാ മസ്ജിദ, അല്ലെങ്കിൽ പള്ളി പണിതാൽ. അഞ്ചാമതാ. എല്ലാവരും ഇപ്പൊ പള്ളിയിലാ കയറി, വഖഫ് തുടങ്ങണ പള്ളിയിലാ, പിന്നെ മദ്രസയിലാ. അഞ്ചാമത് പറയുക പള്ളിയിൽ. ഈ പള്ളിയിൽ മാത്രമായി വഖഫിന്റെ ലക്ഷ്യത്തെ ഒതുക്കി കെട്ടി. അക്കാര്യത്തിൽ നമുക്കുണ്ട് പങ്ക്. നമ്മൾ യഥാർത്ഥത്തിൽ വഖഫ് കൈവശം ഉണ്ടെങ്കിൽ പോലും വഖഫിനെ ഈ പറയപ്പെട്ട ലക്ഷ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. വഖഫിന്റെ കൃത്യമായ വിനിയോഗത്തിൽ നമ്മുടെ പൂർവികന്മാർ കാണിച്ചതുപോലുള്ള ഉത്തരവാദിത്വപൂർണമായ ബാധ്യതകൾ ഏറ്റെടുക്കുന്നതിൽ നമ്മൾ പരാജയപ്പെട്ടു പോയപ്പോഴല്ലേ വഖഫ് എന്ന് പറയുന്നത് മുസ്ലിങ്ങളുടെ ഏതാണ്ട് സ്വന്തമാണ് എന്ന് ഈ വെറുപ്പിന്റെ ശക്തികൾ പ്രചരിപ്പിച്ചപ്പോൾ ജനങ്ങൾ അതിന് വശംവദരായി പോയത്. വഖഫിന്റെ ഭൂമിയിൽ എന്തൊക്കെയാണ് ഇവിടെ പ്രവർത്തിക്കുന്നതെന്നറിയോ? സുപ്രീം കോടതി വഖഫ് ഭൂമിയിലാ. ആർക്കിയോളജി ഓഫ് ഇന്ത്യയുടെ നിരവധി സ്ഥാപനങ്ങൾ ഡൽഹിയിൽ വഖഫിന്റെ ഭൂമിയിലാ. ഇന്ത്യൻ റെയിൽവേയുടെ പ്രതിരോധ സേനയുടെ ഏറ്റവും അധികം ഭൂമി വഖഫാണ്.
വഖഫാണ്. ഡൽഹി കോർപ്പറേഷന്റെ ഒരുപാട് സ്ഥലങ്ങൾ വഖഫിലാണ്. എന്ന് പറഞ്ഞാൽ വഖഫ് ചെയ്യപ്പെടുന്ന ഭൂമി ഒരു രാഷ്ട്രത്തിന്റെ പൊതു നന്മയ്ക്ക് വിനിയോഗിക്കപ്പെടാമെന്നുള്ളത് ഇസ്ലാമിക സമൂഹം അംഗീകരിച്ചിട്ടുള്ളത് കൊണ്ടാണ്. കാരണം ഇവിടെ പറഞ്ഞത് നദിയൊഴുക്കിയാൽ, കിണറ് കുഴിച്ചാൽ, തോട്ടം നിർമ്മിച്ചാൽ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയാൽ ഇതെല്ലാം വഖഫായി. 36 വഖഫ് ബോർഡുകൾ കേന്ദ്ര ഗവൺമെന്റിന്റെ അണ്ടറിലുണ്ട്, സ്റ്റേറ്റുകളുടെയും കീഴിൽ. ഈ വഖഫ് ബോർഡുകളൊന്നും മുസ്ലിമീങ്ങൾ സമരം ചെയ്തുണ്ടാക്കിയതല്ല. മുസ്ലിമീങ്ങൾ ഇട്ടും വെച്ചും പോയ ആ വസ്തുവകകൾ അത് വ്യക്തികൾ അന്യാധീനപ്പെടുത്താതിരിക്കാൻ വേണ്ടി അതിവിടെ സംഭവിച്ചു. നിങ്ങൾക്കറിയോ, 2002 LK Advani ഉദ്ഘാടനം ചെയ്ത മില്ലനിയം പാർക്ക് 10 ഏക്കർ ഭൂമി ഖബർസ്ഥാന് വേണ്ടി വഖഫ് ചെയ്തതാ. അതൊക്കെ നമുക്ക് സഹിക്കാം, കാരണം സമൂഹത്തിന്, പൊതുസമൂഹത്തിന് വേണ്ടി നൽകിയതിൽ മുസ്ലിം സമൂഹം ഇടപെട്ടിട്ടില്ല. ഇപ്പൊ മുസ്ലിം സമുദായം അത് അരുത്, ഭേദഗതികൾ അരുതെന്ന് പറയുന്നപ്പോൾ എന്തേ ഈ സമുദായം മുമ്പേ പറഞ്ഞില്ല? നിങ്ങൾ ആലോചിക്കണം. സുപ്രീം കോടതി വിട്ടതാന്ന് പറഞ്ഞോ? റെയിൽവേ പിടിച്ചെടുത്ത ഭൂമി തരാൻ പറഞ്ഞോ? പ്രതിരോധ സേനയുടെ വസ്തുവകകൾ വഖഫിന്റെതാണ്, രേഖാമൂലം രേഖകൾ സംസാരിക്കുന്നു, തരണമെന്ന് നമ്മൾ പറഞ്ഞോ? ആർക്കിയോളജിയുടെ വസ്തുവകകൾ വിട്ടുതരണമെന്ന് പറഞ്ഞോ? എന്താ കാര്യം? വഖഫിന് രാഷ്ട്ര നിർമ്മാണത്തിൽ വഖഫിന്റെ പ്രോപ്പർട്ടികൾക്കൊരു പങ്കുണ്ട്. അതുകൊണ്ട് അത് ആ നിലയിൽ ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് ഈ രാജ്യത്തെ മുസ്ലിം സമുദായത്തിന് തിരിച്ചറിയാൻ ശേഷിയുണ്ട്. അതുകൊണ്ട് രാഷ്ട്രമത് കൈകാര്യം. പക്ഷേ നിങ്ങൾക്കറിയുമോ, ഇന്ത്യയിലെ എന്നല്ല ലോകത്തെ തന്നെ ഏറ്റവും വലിയ മുതലാളിയായി മണിക്കൂറുകളോളം ജീവിക്കുകയും ചില മണിക്കൂറുകൾ അതിനുശേഷം താഴോട്ട് വരികയും ചെയ്ത സാക്ഷാൽ അംബാനിയുടെ അന്റാലിയ എന്ന് പറയുന്ന 32 നിലയുള്ള ആഡംബര ഭവനമുണ്ടല്ലോ, അത് നിലനിൽക്കുന്നത് വഖഫ് ഭൂമിയിലാ. ഏക്കർ കണക്കിനുള്ള വഖഫ് ഭൂമിയിലാ. എറണാകുളം നഗരത്തിലെ 10 സെന്റിന്റെ വില പോലും കൊടുക്കാതെ അയാൾ സ്വന്തമാക്കിയപ്പോ ഇത്തരക്കാരായ ആളുകൾ, അത് മുസ്ലിങ്ങളുണ്ട്, മുസ്ലിങ്ങളല്ലാത്തവരുമുണ്ട്. അങ്ങനെ വന്നപ്പോൾ അത് അന്യാധീനപ്പെട്ട് രാഷ്ട്രത്തിന് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി വഖഫിന്റെ നിയമങ്ങളെ കർക്കശമായി ഉറപ്പിച്ചത് കോൺഗ്രസിന്റേതും മറ്റ് ഗവൺമെന്റുകളും ഉറപ്പിച്ചത് രാജ്യത്തിന് വേണ്ടിയാ, മുസ്ലിങ്ങൾക്ക് വേണ്ടിയല്ല.